തൊടുപുഴയിൽ നിന്ന് എബിൻ ജോസ് കൂടി ചേരുന്നു. എബിൻ, അവിടുത്തെ ആ, തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയായി പറയൂ. ആ, എബിൻ ജോസ് കേൾക്കുന്നുണ്ട്. കരിമണ്ണൂരിലെ ആ, ഫലം അത് യു ഡി എഫിന് അനുകൂലമാണെന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? അതിന്റെ അപ്ഡേറ്റ്സ് എന്താണ്?
S K N L D എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് ഇപ്പോൾ യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നത്. കരിമണ്ണൂർ പഞ്ചായത്തിലെ പന്നൂർ വാർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫിന്റെ വലിയ വിജയം. നൂറ്റി എഴുപത്തിയേഴോളം വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. യു ഡി എഫിലെ എ എൻ ദിലീപ് കുമാറാണ് വിജയിച്ചത്. ഇതോടെ പഞ്ചായത്തിലൊരു ഭരണമാറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും പ്രവർത്തകർ ചേർന്നിപ്പോൾ വലിയ ആഹ്ലാദ പ്രകടനമാണ് ഈ കരിമണ്ണൂർ പഞ്ചായത്ത് ടൗണിൽ നടത്തുന്നത്. ഏതായാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. നേരത്തെ ഇവിടുത്തെ ഒരു വാർഡ് മെമ്പറെ അയോഗ്യത കൂറുമാറ്റ നിയമപ്രകാരം അയോഗ്യനാക്കിയതിനെ തുടർന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അതേ തുടർന്നാണ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ വലിയ വിജയമുണ്ടായത്. ഇവർ ഇപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. S K N.